ഒറ്റ ദിവസത്തെ ഉറക്കക്കുറവ് കൊണ്ട് തന്നെ നമ്മുടെ ഗട്ടിനുള്ളിലെ മൈക്രോബയോം വ്യതിയാനം സംഭവിക്കും. അതുകൊണ്ട് ഇൻഫ്ലമേഷൻസ് ഉണ്ടാകും. അതുപോലെ തന്നെ ഉറക്കം കുറഞ്ഞു കഴിയുമ്പം വിശപ്പ് കൂടും. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഉറക്കം കുറയുന്നതിനനുസരിച്ച് ഗ്രെനിലിൻ എന്നൊരു ഹോർമോണിൻ്റെ ഉൽപ്പാദനം നമ്മുടെ ശരീരത്തിൽ കൂടുകയാണ്. അതുപോലെ തന്നെ ലെപ്റ്റിൻ നമ്മുടെ ശരീരത്തെ വിശപ്പ് കുറച്ച് അല്ലെങ്കിൽ ക്രേവിങ്സ് ഒക്കെ കുറച്ച് നമ്മുടെ ശരീരത്തെ ഒരു മിത എനർജി മിതവ്യയത്തിലൊക്കെ വെക്കുന്ന ആ ലെപ്റ്റിൻ്റെ അളവ് കുറഞ്ഞു പോകും. സ്ലീപ്പ് റെഗുലേറ്റ് ആയാൽ മാത്രമാണ് നമ്മുടെ ശരീരത്തിലെ സെറട്ടോണിൻ പോലുള്ള ന്യൂറോ ട്രാൻസ്മിറ്ററുകൾ വർക്ക് ചെയ്യുന്നത്. ഇവയൊക്കെയാണ് നമ്മളെ എവേക്ക് ആയിരിക്കാൻ ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഉറക്കം കുറയുന്നത് കൊണ്ട് ഉണ്ടാവുന്നത് ഫസ്റ്റ് തിങ് നമുക്ക് ഇൻറ്റേർണൽ ഇൻഫ്ലമേഷൻ ഉണ്ടാവും, അതുപോലെ ബ്രെയിൻ ഫോഗിങ്, പിന്നെ റെസ്റ്റ്ലെസ് ലെഗ് സിൻഡ്രം പോലെ കാലുകളൊക്കെ അടങ്ങിയിരിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാകും. പിന്നെ നമുക്ക് ക്ഷീണം എല്ലായ്പ്പോഴും അത് പറയാതെ തന്നെ നമുക്കറിയാവുന്ന കാര്യമാണ്, ക്ഷീണം കണ്ടിന്യൂസ്ലി. പക്ഷെ അത് ശരീരം അഡാപ്റ്റ് ചെയ്യും. അഡാപ്റ്റ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മുടെ ശരീരത്തിൽ മറ്റ് പ്രതിസന്ധികൾ, ഇൻഫ്ലമേഷൻ പോലുള്ള കാര്യങ്ങൾ ഒക്കെ ഉണ്ടാകും. ഈ ഒരു ചലഞ്ചിനെ, എനർജി ലോസിനെ മറികടക്കാൻ വേണ്ടി ശരീരം എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ സ്വീറ്റ് ക്രേവിങ്സിനെ കൂട്ടിത്തരും. അപ്പോൾ നമ്മൾ സ്വീറ്റ് കൂടുതലായിട്ട് കഴിക്കും. അപ്പോഴാണ് നമുക്ക് ഫാസ്റ്റ് ഫുഡിനോടൊക്കെയുള്ള അമിതമായൊരു ഇഷ്ടം വരികയും നമ്മൾ കൂടുതലായിട്ട് ശരീരഭാരം വർദ്ധിക്കുക, സെഡൻഡറി ആയിട്ട് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഒരു ഡിസിഷൻ എടുക്കാൻ കഴിയാതെ വരിക. അപ്പോൾ സ്ലീപ്പ് വളരെ അത്യാവശ്യമാണ്. ഏഴ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെയുള്ള സ്ലീപ്പാണ് ഏറ്റവും ഉചിതമായിട്ട് വേണ്ടത്.